അമ്മേ, അമ്മ എന്താടാ?
പിണങ്ങി പോയതാന്ന് തോന്നുന്നു. നീ ഇന്നലെ വഴക്ക് പറഞ്ഞില്ലേ?
ഞാൻ എന്താ പറഞ്ഞു?
ഏ, മറന്നോ? അമ്മ പുട്ടിൽ തേങ്ങ ഇട്ടില്ലെന്ന് പറഞ്ഞ് നീ എന്തൊക്കെയാ ഇന്നലെ അമ്മയോട് പറഞ്ഞു?
പണിയായല്ലേ, വിശക്കുന്നല്ലേ, ഇപ്പൊ എന്തോ ചെയ്യും?
ഇന്നലത്തെ ഞാൻ തോന്നുന്നു. നീ ഇങ്ങോട്ട് വന്നേ. കാൽച്ചരുവ മാവിരിപ്പുണ്ട്, നീ കല്ലി കൂടായിക്കോ.
ഞാൻ കറിക്കുള്ള അരി, എനിക്ക് കടുക് പൊട്ടിക്കണം.
കറിവേപ്പില കഴുകിയിട്ട് കടുവ് പൊട്ടിക്കാം.
കാലത്തെ കറി കഴിഞ്ഞ് കഞ്ഞിയുടെ കൂടെ എന്തോ ചെയ്യും?
കുറച്ച് കാന്താരി നിപ്പുണ്ട്, അരച്ച് കഞ്ഞിയിൽ കലക്കാം.
കടയിൽ നിന്ന് വല്ലതും കടം വാങ്ങണോ?
കട്ട മുതലുണ്ട്, കടം വാങ്ങണ്ട.
ആ, കാടമുട്ട ഇരിക്കുന്നടാ, കറി വെച്ചാലോ?
കല്ലിരിപ്പുണ്ടോ എന്ന് നോക്കിയാ കുരുമുളക് ഇടിക്കാൻ.
ആ, കല്ലിരിപ്പുണ്ട്.
കാടമുട്ട എന്നാ പുഴുങ്ങാം.
ആ.
ദേ അമ്മ വിളിക്കുന്നു.
നീ എടുക്ക്, നീ എടുക്ക്. ഹലോ.
മക്കളെ, കാലത്തെ കഴിക്കാനുള്ള കാസറോളിൽ ഇരിപ്പുണ്ടേ.
Thank you അമ്മേ. അമ്മ ഇപ്പൊ എവിടാ?
ഞാനെൻ്റെ വീട്ടിൽ.
എപ്പോഴും തിരിച്ചു വരുന്നേ?
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ, വേഗം വാ.
ആലോചിക്കാം മോനെ, ഇപ്പം നിങ്ങൾ കഴിക്കേ, സമയം ഇത്ര ആയില്ലയോ?
എന്തോ ഈ ദോശ ഉപ്പില്ലല്ലോ, നല്ലതായിട്ട് ഉണ്ടാക്കാനും അറിയത്തില്ലോ.
ഇതുപോലായിരുന്നു ഇന്നലെ പുട്ടിന് തേങ്ങയില്ലെന്ന് പറഞ്ഞത്.
കട്ടായി. ആരോടാ ഞങ്ങള് മുരിങ്ങക്കം പൊടിച്ചേ?